എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്ഥലമില്ല, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഒട്ടും സ്ഥലമില്ല എന്നൊക്കെ പരാതി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൽ കുറച്ച് കൃഷി, അതുപോലെ തന്നെ ഗാർഡനിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞു ഐഡിയകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ ചിലരെങ്കിലും പറയും അത് ബിനി ചേച്ചി ചെയ്ത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്നുള്ളത്. അങ്ങനെ ഒരാൾക്കെങ്കിലും തോന്നിയാൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ എൻ്റെ ഗാർഡനിലായാലും ഞാൻ ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ റീയൂസ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ കാണും. അപ്പോൾ നമ്മൾ സാധാരണ പോട്ടിൽ വെക്കണേക്കാളും ഒരു പ്രത്യേക ഭംഗി, ക്യൂട്ട്നെസ്സൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചീരയാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഭംഗി ചെടികളും പൂച്ചെടികളും എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ബോട്ടിലൊക്കെ ചെയ്യും, പല വീഡിയോയിലും കാണാറുണ്ട്. നിറച്ച് പൂവൊക്കെ ഉണ്ടായി നിൽക്കണതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മൾക്ക് അതിൻ്റെ ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ ആ മണ്ണൊക്കെ മാറ്റി നമുക്ക് വീണ്ടും അതിൻ്റെ വേരൊക്കെ തട്ടിക്കളഞ്ഞ് പുതിയ മണ്ണും പോട്ട് മിക്സൊക്കെ നിറച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നിറയ്ക്കാം അല്ലേ. അപ്പോൾ ഇന്ന് മാളുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ മിനറൽ വാട്ടറിൻ്റെ ഒരു ഒഴിഞ്ഞ ബോട്ടിൽ, അതുപോലെ തന്നെ ഈ വിനാഗിരിയും ഫിനോയിലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ടൈപ്പ് ബോട്ടിലുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ബോട്ടിലാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു ലിറ്ററിൻ്റെയോ അര ലിറ്ററിൻ്റെയോ ഒക്കെ ബോട്ടിൽ ധാരാളം മതിയാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതായത് നമ്മളുടെ ആ പാത്രത്തിന് ഒരു ഒരു വിസ്താരം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഡ്രൈനേജ് അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് ഹോൾ അതിന് താഴെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് അതിലേക്കുള്ള പോട്ട് മിക്സ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് കമ്പോസ്റ്റും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മേൽമണ്ണുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അഥവാ നമ്മൾക്ക് മണ്ണും ചാണകപ്പൊടിയും മാത്രമായാലും കുഴപ്പമില്ല. അപ്പോൾ ചാണകപ്പൊടി പൊടി പൊടിക്കാനായിട്ട് കുറച്ച് വെണ്ണീറും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ചാരം ഇല്ലേ, കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ നമ്മൾ തലപ്പ് ഭാഗം മുറിച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കുക. അപ്പോൾ ചീരയുടെ തൈയൊക്കെ ആണെങ്കിൽ നമ്മൾ ഏകദേശം കുറച്ച് മണ്ണായതിന് ശേഷം അവിടെ നട്ടു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സാമ്പാർ ചീരയാണ് നടുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ തണ്ട് ഒടിച്ച് കുത്തിയാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടി കുറച്ചും കൂടി മണ്ണിട്ടിട്ട് ഒന്ന് ഉറപ്പിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് വാട്ടറിങ്ങിനായാലും ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉപയോഗിക്കാം. നമ്മുടെ സെവനപ്പിൻ്റെ ബോട്ടിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയിൽ വെള്ളം അങ്ങനെ വീണ് കിട്ടും.
അപ്പോൾ ഇതാ നമ്മുടെ ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എൻ്റെ സാമ്പാർ ചീരയൊക്കെ ഞാൻ അഞ്ചാറ് കുപ്പിയിലാക്കിയിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു ഉപ്പേരിക്കുള്ളത് ഇഷ്ടം പോലെ കിട്ടും. ഒരു നാലഞ്ച് കുപ്പിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്താം. ഇതുപോലെ ബോട്ടിൽസിലാക്കിയിട്ട് നമ്മൾക്ക് ഗാർഡൻ്റെ ഇടയിലൊക്കെ പൂക്കളുടെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് വലിയ കെയറൊന്നും വേണ്ട, നനയ്ക്കണേൻ്റെ വളം ചെയ്യണേൻ്റെ ഒക്കെ ഒപ്പം ജസ്റ്റ് ഇതും കൂടി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എന്ത് പഴയ പാത്രങ്ങൾ എന്തുണ്ടെങ്കിലും ഇത്തിരി ഐഡിയപരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാനൊന്നും അതിനായിട്ട് വേറെ സ്ഥലമൊന്നും നമുക്ക് ആവശ്യമില്ലാന്നേ. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു ജസ്റ്റ് ഒരു ഹുക്കിലാണ് മൂന്ന് ബോട്ടിൽ കൊളുത്തിയിട്ടിട്ട്. ഇതിപ്പോൾ കഴിയാറായതാണ്, മുന്നേ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരുന്നവരെ ബായ്.